Hi all, welcome to Cric Arena. Chennai Super കിങ്സിൻ്റെ ഇതിഹാസമായ സുരേഷ് Raina കഴിഞ്ഞ ദിവസം സ്റ്റാർ സ്പോർട്സിൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. ഒരുപാട് ടീമുകളെക്കുറിച്ചും താരങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിൽ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തണം, ഏതൊക്കെ താരങ്ങളെ ഒഴിവാക്കണം എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Raina ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. തുടർന്ന് മുംബൈ ഇന്ത്യൻസിനെ കുറിച്ചും RCBയെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് മുംബൈ ഇന്ത്യൻസ് will ജാക്സിനെ കൈവിടണം എന്ന ഒരു അഭിപ്രായക്കാരനാണ് Raina. അതുപോലെ തന്നെ Rcb Liam ലിവിങ്സ്റ്റണെ ഒഴിവാക്കിയാലും കുഴപ്പമില്ല എന്ന് Raina പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. രോഹിത് ശർമ്മയെ എന്തായാലും മുംബൈ ഇന്ത്യൻസ് നിലനിർത്തണം. അവർക്ക് ഒരുപാട് കിരീടങ്ങളൊക്കെ നേടിക്കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ദീപക് ചഹറിനെയും അവർ നിലനിർത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ട്രെന്റ് ബോൾട്ടിനെയൊന്നും ഒരിക്കലും മുംബൈ കൈവിടാൻ പാടില്ല. അദ്ദേഹം ഒരു ഗൺ പ്ലെയർ ആണ്, അദ്ദേഹത്തെ നിലനിർത്താം. അതേസമയം Will Jacks, Mujeebur Rahman തുടങ്ങിയ താരങ്ങളെ ഒഴിവാക്കി മികച്ച താരങ്ങളെ ആ സ്ഥാനത്തേക്ക് അവർക്ക് കൊണ്ടുവരാം. ഇതാണ് മുംബൈ ഇന്ത്യൻസിനെ കുറിച്ച് Raina പറഞ്ഞിട്ടുള്ളത്. ഇനി RCBയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്. ജിതേഷ് ശർമ്മ, ഭുവി തുടങ്ങിയ താരങ്ങളെ Rcb എന്തായാലും നിലനിർത്തണം. അതേസമയം ലിയാം ലിവിങ്സ്റ്റണെ അവർക്ക് കൈവിടാം. പകരം മികച്ച ഒരു താരത്തെ അവർക്ക് എത്തിക്കാവുന്നതാണ്. ഇതാണ് Raina ഇപ്പോൾ RCBയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Will Jacks കഴിഞ്ഞ സീസണിൽ മുംബൈയിലേക്ക് എത്തിയ താരമാണ്. ഒരു ആവറേജ് പ്രകടനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. പക്ഷേ വളരെയധികം ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു താരമാണ്. മുംബൈ ഇന്ത്യൻസ് അദ്ദേഹത്തെ കൈവിടാൻ സാധ്യതയില്ല. അതേസമയം ലിവിങ്സ്റ്റണെ RCB കൈവിട്ടേക്കും എന്ന റൂമറുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഇതുവരെ നമുക്ക് ഒരു ക്ലാരിഫിക്കേഷൻ ഒന്നും ലഭിച്ചിട്ടില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.